ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് ബഹിരാകാശ പ്രേമികൾ ഇന്ന് വലിയ ആകാംക്ഷയിലും ആഹ്ലാദത്തിലുമാണ്. അവരുടെ മനസ്സിലും ബാഹുബലിക്കായുള്ള കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞു. നിർണായകമായ ഒരു ചുവടുവെപ്പിനാണ് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ തയ്യാറെടുക്കുന്നത്. ബാഹുബലി എന്നറിയപ്പെടുന്ന L V M three M five എന്ന റോക്കറ്റ് ഇന്ന് വിക്ഷേപണം നടത്തും. ഇന്ന് വൈകുന്നേരം അഞ്ച് ഇരുപത്തിയാറിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നാണ് ബാഹുബലി ബഹിരാകാശത്തേക്ക് കുതിച്ചുയരുക. നാലായിരം കിലോഗ്രാമിൽ കൂടുതൽ ഭാരമുള്ള ആശയവിനിമയ ഉപഗ്രഹമായ C M S zero three എന്ന ഉപഗ്രഹവും വഹിച്ചുകൊണ്ടാണ് ബാഹുബലി ബഹിരാകാശത്തേക്ക് പോകുന്നത്. ഇന്ത്യൻ മണ്ണിൽ നിന്ന് ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കുന്ന ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹമാണിത്. വിക്ഷേപണത്തിനായുള്ള ഇരുപത്തിനാല് മണിക്കൂർ കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞതായി I S R O അറിയിച്ചു. വിക്ഷേപണത്തിനായുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞു. നാൽപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ ഉയരമുള്ള ബാഹുബലി റോക്കറ്റിനെ ഇതിനകം രണ്ടാമത്തെ വിക്ഷേപണ തറയിലേക്ക് മാറ്റി. റോക്കറ്റിന്റെ ഭാരം ഉയർത്താനുള്ള ശേഷി കൊണ്ടാണ് I S R O Baahubali എന്ന പേര് നൽകിയത്. ജി ടി ഒ എന്നറിയപ്പെടുന്ന ജിയോസിൻക്രണസ് ട്രാൻസ്ഫർ ഓർബിറ്റിലേക്കാണ് ഉപഗ്രഹത്തെ വിക്ഷേപിക്കുന്നത്. റോക്കറ്റിന്റെ വശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് S two hundred solid rocket ബൂസ്റ്ററുകൾ റോക്കറ്റിന് കുതിച്ചുയരാനുള്ള ഊർജം പകരുന്നു. തിരുവനന്തപുരത്തെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലാണ് എസ് ടു ഹൺഡ്രഡ് ബൂസ്റ്ററുകൾ വികസിപ്പിച്ചെടുത്തത്. L V M three rocket ഇന്ത്യയുടെ ഏറ്റവും ശക്തമായ റോക്കറ്റാണ്. ഇതിൽ രണ്ട് സോളിഡ് റോക്കറ്റ് ബൂസ്റ്ററുകൾ, liquid propellant core stage, cryogenic upper stage rocket എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇവയെല്ലാം തദ്ദേശീയമായി നിർമ്മിച്ച് എടുത്തതാണ് എന്നതാണ് ശ്രദ്ധേയം. റോക്കറ്റ് വിക്ഷേപണ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ സ്വയം പര്യാപ്തത നേടുന്നതിന്റെ സുപ്രധാന ചുവടുവെപ്പാണിത്. L V M three rocket I S ആർഒയുടെ ഏറ്റവും പുതിയ ഹെവി ലിഫ്റ്റ് വിക്ഷേപണ വാഹനമാണ്. ജി ടി ഒയിൽ നാലായിരം കിലോഗ്രാം വരെ ഭാരമുള്ള ആശയവിനിമയ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ കഴിയുന്നതാണ് ഈ ബാഹുബലി റോക്കറ്റ്. ലോ എർത്ത് ഓർബിറ്റിലേക്ക് എണ്ണായിരം കിലോഗ്രാം വരെ ഭാരം വഹിക്കാൻ ഈ റോക്കറ്റിന് കഴിയും. L V M three M five റോക്കറ്റിന്റെ അഞ്ചാമത്തെ പറക്കലാണിത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനടുത്ത് പേടകമിറക്കുന്ന ആദ്യ രാജ്യമായി ഇന്ത്യയെ മാറ്റാൻ സഹായിച്ചു. എൽ വി എം ത്രീ റോക്കറ്റിന്റെ മറ്റൊരു പതിപ്പായ H R L V I S R O വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് വരാനിരിക്കുന്ന ഗഗൻയാൻ മനുഷ്യ ബഹിരാകാശ യാത്രാ ദൗത്യത്തിനുള്ള വിക്ഷേപണ വാഹനമായി ഉപയോഗിക്കും.